Mohanlal നായകനായി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന മലൈക്കോട്ടൈ വാലിബനാണ് ഏറ്റവും വലിയ ആകർഷണം സിനിമാ ലോകത്ത്. കാരണം ഈ സിനിമ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് തിയേറ്ററിൽ റിലീസാവുകയാണ്. അതിനെക്കുറിച്ചുള്ള വലിയ വർത്തമാനങ്ങളും വലിയ ചർച്ചകളും വലിയ പ്രൊമോഷന്റെ കാര്യങ്ങളും ഒക്കെയായി സോഷ്യൽ മീഡിയ സജീവമാണ്. മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പരിപാടികൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെതായി പാട്ടുകളും പോസ്റ്ററുകളും ഒക്കെ ഇറങ്ങുന്നുണ്ട്. റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത് കണ്ട് ഞെട്ടിപ്പോയി. എന്താണ് സംഭവം? മലൈക്കോട്ടൈ വാലിബന് രണ്ടാം ഭാഗമുണ്ടോ? ഇതുവരെ അണിയറ പ്രവർത്തകർ ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിലും മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ജിജ്ഞാസ പ്രകടിപ്പിച്ചുകൊണ്ട് ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയത് കൗതുകമായിരുന്നു. എന്തുകൊണ്ട് മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് പറയുന്നു എന്നതായിരുന്നു കൗതുകം. മലൈക്കോട്ടൈ വാലിബൻ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഫാന്റസി എലമെന്റ് ഉള്ള കാലമോ ദേശമോ ഒന്നുമില്ലാത്ത ഒരു വ്യത്യസ്തമായ സിനിമയാണെന്ന് പറയുമ്പോൾ ഇതിന് രണ്ടാം ഭാഗവും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഈ പടം ഹിറ്റാവുകയാണെങ്കിൽ ഉറപ്പായും രണ്ടാം ഭാഗത്തെക്കുറിച്ച് അവർക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ രണ്ടാം ഭാഗത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകരോ മറ്റോ സൂചനകളൊന്നും തന്നിട്ടില്ല. പിന്നീടാണ് ഒരു റൂമർ പൊട്ടിപ്പുറപ്പെട്ടത്, Mohanlal ഉം ലിജു ജോസ് പെല്ലിശ്ശേരിയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്നൊരു സൂചന. ഇത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. അതിനുശേഷം ആദ്യം മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗം എന്ന് പറഞ്ഞവർ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ പിന്നീട് വന്നത് ലിജു ജോസ് പെല്ലിശ്ശേരി Mohanlal ഉം വീണ്ടും ഒന്നിക്കാൻ പോകുന്നു പുതിയൊരു സിനിമയ്ക്ക് വേണ്ടി എന്നതാണ്. വലിയൊരു റൂമർ തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. ലിജു ജോസ് പെല്ലിശ്ശേരിയും Mohanlal ഉം ഒന്നിക്കാൻ പോകുന്നു വീണ്ടും. അത് സംഭവിക്കുന്നത് ജോഷി Mohanlal ഒന്നിക്കുന്ന റമ്പാൻ എന്ന ചിത്രത്തിന് ശേഷമായിരിക്കും എന്നായിരുന്നു വാർത്തകൾ. ഇത് പുറത്തു വന്നപ്പോഴേ അന്ന് സംശയം പ്രകടിപ്പിച്ചവരെല്ലാം പറഞ്ഞു മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗമാണോ? എന്നാൽ അതല്ല, ഇവർ വീണ്ടും ഒന്നിക്കാൻ പോകുന്നത് ഒരു ഓഫ് ബീറ്റ് സിനിമയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മലൈക്കോട്ടൈ വാലിബൻ ഒരു വലിയ ഫാന്റസി ബിഗ് ബജറ്റ് സിനിമയാണ്. എന്നാൽ ഇനി Mohanlal ഉം ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒന്നിക്കുന്നത് ഒരു ചെറിയ സിനിമയ്ക്ക് വേണ്ടിയാകും എന്നാണ് ഈ റൂമറുകളിൽ പറയുന്നത്. നൻപകൽ നേരത്ത് മയക്കം പോലെ മമ്മൂട്ടിയെ കൊണ്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്യിപ്പിച്ച സിനിമ പോലെ ഒരു വ്യത്യസ്തമായ കൊച്ചു ചിത്രം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അങ്ങനെയൊന്നും സംഭവിക്കുമോ എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. വെറും ഒരു റൂമറും സൂചനയുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ ഒഫീഷ്യൽ അനൗൺസ്മെന്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാലും മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗമാണോ അതോ ഒരു ലോ ബജറ്റ് ഓഫ് ബീറ്റ് ഫിലിമാണോ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ കൊഴുക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു റൂമറായി തന്നെയാണ് എത്തിയിരിക്കുന്നത്. സാധ്യത വേണമെങ്കിൽ വെക്കാവുന്നതേ ഉള്ളൂ എന്നതാണ് പറയപ്പെടുന്നത്. മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന്റെ റിസൾട്ട് പോലിരിക്കും മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗമോ അതോ ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal വീണ്ടും ഒന്നിക്കുന്ന കാര്യമോ ഒക്കെ.